അമേരിക്കയിൽ ഒരു ക്ലിന്റൺ, ഒരു ക്ലിന്റൺ കാമുകി മോണിക്ക ലെവിൻസ്കിയിൽ രണ്ട് കാ. ലോകത്തിനും നരകത്തിനും സ്കൂട്ടറിനും സൈക്കിളിനും കായുണ്ട്. കരയിൽ കാണുന്ന കല്ല്, കട്ട, കടൽ കറ്റെല്ലാം കാരണം കായല്ലേ, കേട്ടില്ലേ? കൊള്ളാവുന്ന കാര്യം കാ മാത്രമാണ്. കാകാരമാണ് കേരളത്തിന്റെ കരുത്തുള്ള ആകാരം. കരുത്തന്മാരെ കീഴ്പ്പെടുത്തുന്ന നാല് കാര്യങ്ങളാണ് കാമം, ക്രോധം, കള്ള്, കാമിനി. നാലിലും കായുണ്ട്. കവിളി കേമൻ കാളിദാസൻ, കഥകളി കേമൻ കഥകളി, കെട്ടനേമനര കള്ളൻ, കള്ളന്മാരി കേമൻ കായംകുളം കൊച്ചുണ്ണി. ഇതൊരു കുരിശായി തോന്നുന്നുണ്ടെങ്കിൽ കുരിശിൽ കിടക്കുന്ന ക്രിസ്തു മറ്റൊരു കാ. ക്രിസ്തു, കൃഷ്ണൻ, കന്യാമറിയം, കാസ്, കുർബാന, കബറ്, കല്ലറ, കാശുരൂപം, കൊന്ത. കാശ് കുറഞ്ഞാലോ കടം, കടം കയറി കരഞ്ഞും കൊണ്ട് കുടിക്കും. കള്ള് കള്ളാണെങ്കിലും കൊല്ലം കല്ലുവാതിൽക്കൽ നിന്ന് കുടിച്ചാൽ കാര്യമറിയും. ഇനി ഞാൻ കേരളത്തെക്കുറിച്ച് പറയാം. കേരളം എന്ന് തുടങ്ങുന്നത് തന്നെ കായലാണ്. കന്യാകുമാരിക്കും കാസർഗോഡും ഇടയ്ക്കാണ് കേരളം കൂനിക്കൂടി കുടികൊള്ളുന്നത്. കൂടാതെ കൂടുതലും കാ കൊണ്ടുള്ള ജില്ലകളാണ് കേരളത്തിൽ കിളിപ്പിച്ചിറ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. കാശ്മീരിന്റെ കണ്ണ് കണ്ണു കുളുമ്പ കേരളം കാണുവാനാണ്. കാർഗിൽ കാണുന്ന കൊണ്ട് കയ്യാങ്കളിൽ കേരളത്തിൽ കാണാനേ ഇല്ല. കരയ്ക്കും കടലും ഇടയിൽ കേരവൃക്ഷങ്ങളുമായി കേരളം കുടികൊള്ളുന്നു. കേരളത്തിലെ കാടുകളിൽ കടുവ, കഴുതി, കഴുത, കലമാൻ, കാക്കാറ്റ്, കാട്ടന, കാട്ടുപോത്ത്, കുയിൽ, കുരങ്ങൻ, കീരി, കുറുക്കൻ, കുതിര, കോഴി, കുട്ടിത്ത, കോബ്ര, കരികുരങ്ങ് എന്നീ കാട്ടുമൃഗങ്ങളുമുണ്ട്. ഇതൊരു കലയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കലയിൽ കൂടുതലും കായാണ്. കൂത്ത്, കൂടിയാട്ടം, കാവടിയാട്ടം, കുറത്തിയോട്ടം, കൊത്തിയോട്ടം, കടുവാളി, കോൽകളി, കോലംതുള്ളൽ, കുമ്മാട്ടി, കഥകളി. ആയോധന കലകൾ മൂന്നും കായാണ്. കരാട്ടെ, കളരി, കുംഫു. കാണുന്നതും കാണാത്തതുമായ അവയവങ്ങളൊക്കെ കായാണ്. കയ്യ്, കാല്, കണ്ണ്, കാത്, കരള്, കവിള്, കഴുത്ത്, കക്ഷം, കമ്പി, കർണം, കുമ്പ, കിഡ്നി, കിടവയർ എല്ലാം കായാണ്. എനിക്കിഷ്ടമുള്ള സിനിമാ താരം. കേരളത്തിലെ രാഷ്ട്രീയക്കാരെല്ലാം കാകാരന്മാരാണ്. കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, കമാനം, കട്ടൗട്ട്, കള്ളപ്പണം, കയ്യാങ്കളി, കൈയിട്ട് വരൽ, കൊല, കത്തിക്കുത്ത്, കൂട്ടിക്കൊടുപ്പ്, കോഴ, കൂട്ടുമുന്നണി, കുമ്മനവും കഴിഞ്ഞ് കേരളയിൽ വരെ എത്തിയിരിക്കുകയാണ് കായലരമ്പിക്കുന്ന കേരളത്തിലെ രാഷ്ട്രീയക്കാരെല്ലാം. എനിക്കിഷ്ടമുള്ള സിനിമാ താരങ്ങളെ കുറിച്ച് പറയാം. കണ്ണ് കാണാത്ത കുരുടനായി കാണികളെ കരയിപ്പിക്കുകയും കലാഭവൻ മണി കായലരയിപ്പിക്കുന്ന കാട്ടിലെ മാനിന്റെ എന്ന കാ ഗാനമാണ് പാടിയത്. കാര്യഗൗരവമില്ലാത്ത കുട്ടികളും മറത്ത കരുമാടിക്കുട്ടനായപ്പോൾ കൈകൊട്ട് പെണ്ണെ എന്ന് തുടർന്ന് മറ്റൊരു ഗാഗാനമാണ് പാടിയത്. കൊല്ലനായും കുബേരനായും കസർന്ന കമലഹാസൻ കായുണ്ട്. നടുക്ക് കായലിൽ ഷക്കീലയിരുന്ന കേരളത്തിലെ കൗമാരക്കാരെയും കോളേജ് വനമിനെയും കോരി ധരിപ്പിച്ചുകൊണ്ടിരുന്നത്. കൂടാതെ കനകഥ, കൽപ്പന, കാവേരി, കൊട്ടാരക്കര, കാവ്യമാധവൻ, കൊഞ്ചം, കൊഞ്ചാക്കം, കരുബ്രഹ്മ, കെ ടി സുവർണ, കൈതപ്രം, കെ ടി സുവർണ എല്ലാം കാകാരമാണ്. ഇനി ഞാൻ കണ്ടു തീർത്ത കാ സിനിമകളെ കുറിച്ച് പറയാം. ഞാൻ കണ്ടു തീർത്ത കാ സിനിമകൾ ഏതൊക്കെയാണ്? കമലദളം, കന്മദം, കളിയാട്ടം, കളിവീട്, കളിക്കളം, കളിഞ്ഞോൽ, കഴകം, കമ്പോളം, കടൽ, കാമ്പീഷ്, കർമ്മ, കർണാടകം, കണ്ണാടി കടവ്, കള്ളം പോയിത്തരം, കണ്ണം കപടത്തിലെ കള്ളിച്ചെല്ലമ്മ, കടന്ന് കിടന്ന് കളിഞ്ഞ കല്യാണം, കല്യാണപ്പറ്റിന്, കള്ളമാരി, കച്ചവടം, കടത്തനാടനമ്പടി, കടമർത്തച്ചൻ, കള്ളിയും കാട്ടിനീര്, കനൽക്കാറ്റ്, കടക്കാറ്റ്, കടവ്, കല്ലുകൊണ്ടൊരു പെണ്ണ്, കന്യാകുമാരി കവിത, കണ്ടം പച്ചുകൊണ്ട്, കാട്ടത്തെ കിളിക്കൂട്, കക്കത്തുള്ളരം, കാതൊരു കാതുരം, കാണാമറയത്ത്, കാരുണ്യം, കാട്, കാലാപാനി, കാർണിൽ, കാണാക്കനം, കാമരം, കാട്ടിട്ട്, കാട്ടിയേട്ടൻ, കാട്ടുത്തര, കാശ്മീരം, കാബൂളിവാല, കിരീടം, കിലുക്കം, കിലുക്കാമ്പട്ടി, കിലുക്കം, ഋഷി, കുറുപ്പിന്റെ കണക്കുസ്താനം, കുലപതി, കുലം, കൊക്കരക്കോയും കഴിഞ്ഞ്, കാന്താരയും കഴിഞ്ഞ്, KGFും കഴിഞ്ഞ് കിങ് ഓഫ് കൊത്ത വരെ എത്തിയിരിക്കുകയാണ് കായൽ ആരംഭിക്കുന്ന സിനിമകൾ. ഇനി അവിടെ എവിടെയും കായില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കേണ്ട. കേരളം എന്ന് പറയുന്നതിന് കായുണ്ട്. നിങ്ങളുടെ തൊട്ടടുത്ത് കൊടുങ്ങല്ലൂർ എന്ന് പറയുന്നത് തുടങ്ങുമ്പോൾ ഒരു കായുണ്ട്. മതിലകം എന്ന് പറയുന്നത് തീരുന്നതിനകത്തൊരു കായുണ്ട്. കയ്പമംഗലം എന്ന് പറയുന്നത് തുടങ്ങുന്നതിനകത്തൊരു കായുണ്ട്. ഇനി ഇവിടെ എവിടെയും കായില്ലെന്ന് നിങ്ങൾ വിഷമിക്കേണ്ട. കാതിക്കോട് എന്ന് പറയുന്നതിനകത്ത് രണ്ട് മുഴുത്ത കായിരിപ്പുണ്ട്. നിങ്ങൾ ബുദ്ധിമുട്ടിക്കണ്ട കേട്ടോ. അപ്പൊ ഇനി ഈ പറഞ്ഞതുപോലെ നമ്മുടെ സമ്മേളനം.